ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. അധ്യാത്മരാമായണം ഗദ്യപാരായണം മുപ്പത്തിരണ്ടാം ഭാഗമാണ് വായിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് രാമരാവണ യുദ്ധമായിരുന്നു. ആ യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നലെ വായന നിർത്തിയത്. ഇന്ന് നമുക്ക് വായന തുടരാം. അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും. രാമരാവണ യുദ്ധം നടക്കുന്ന അവസരത്തിൽ എങ്ങനെയെന്നറിയില്ല, അഗസ്ത്യമുനി പ്രകാശസന്നിഭനായി ആകാശത്തു നിന്നും ശ്രീരാമന്റെ തേരിലേക്ക് ഇറങ്ങി. തന്നെ കണ്ടു വന്ദിച്ചു നിൽക്കുന്ന ശ്രീരാമനോട് അഗസ്ത്യമുനി പറഞ്ഞു, നിനക്ക് അഭ്യുദയം വരുത്താനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. ദുഃഖങ്ങളില്ലാതാക്കുന്നതും ആപത്തകന്നു പോകുവാനുതകുന്നതും ശത്രുനാശം വരുത്തുന്നതും രോഗവിനാശകരമായതും ആയുസ്സും സൽകീർത്തിയും വർദ്ധിക്കുന്നതുമായ ആദിത്യ ഹൃദയമന്ത്രം നീ നിത്യവും ഭക്തിപൂർവം ജപിക്കുക. ദേവന്മാർ, അസുരന്മാർ, കിന്നരന്മാർ, താപസന്മാർ, ഗുഹ്യകന്മാർ, യക്ഷകന്മാർ യക്ഷന്മാർ, രക്ഷസ്സുകൾ, മനുഷ്യന്മാർ തുടങ്ങിയവരെല്ലാം ഭജിക്കുന്നത് സൂര്യദേവനെ തന്നെയാണ്. ആദിത്യനെന്ന ദേവൻ തന്നെയാണ് ദേവകൾ. പതിനാല് ലോകങ്ങളിലും തൻ്റെ രശ്മികൾ കൊണ്ട് രക്ഷിക്കുന്നതും പ്രളയകാലത്ത് അവയെല്ലാം ഭക്ഷിക്കുന്നതും ആ ദേവൻ തന്നെയാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശ്രീ പരമേശ്വരൻ, മുരുകൻ, പ്രജാപതികൾ, ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ദിഗ്ഗജങ്ങൾ, ഗണപതി, ആര്യൻ, കാമദേവൻ, ഗ്രഹങ്ങൾ, അശ്വിനി ദേവകൾ, അഷ്ടവസുക്കൾ, വിശ്വദേവന്മാർ, സിദ്ധർ, സാധ്യർ, പിതൃക്കൾ, മനുക്കൾ, ദാനവന്മാർ, ഉരകസമൂഹം, ആഴ്ച, മാസം, വർഷം തുടങ്ങിയവയുടെ കാരകഗ്രഹങ്ങൾ എന്നിവയെല്ലാം ഈ സൂര്യൻ തന്നെ. സൂര്യഭഗവാൻ വേദാന്തവേദ്യനും വേദാത്മകനുമാണ്. വിഭാകരൻ, പുഷാവ്, പ്രഭാകരൻ, ദിനകരൻ, ഭാസ്കരൻ എന്നീ വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നവനും ശാശ്വതനും ദാനപ്രിയനും സകലേശ്വരനും വിദ്യാവിനോദനും മഹാവിശ്വരൂപനും ജ്ഞാനസ്വരൂപനും അജ്ഞാന വിനാശനനുമായ ആദിത്യ ഭഗവാനെ നീ നിത്യവും ധ്യാനിച്ച് ഭക്തിപൂർവം മന്ത്രജപത്തോടു കൂടി നമസ്കരിക്കുക. ആദിത്യ ഹൃദയമന്ത്രം. അഗസ്ത്യമുനി രാമന് ആദിത്യ ഹൃദയമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. സംഭാ സന്താനനാശകരായ സന്താപനാശകരായ തൊട്ട് നിത്യം നമോ നമ, അതായത് ഇരുട്ടിനെ അകറ്റുന്ന അങ്ങേക്ക് നമസ്കാരം. ചിന്താമണി ചിദാനന്ദനായ അങ്ങേക്ക് നമസ്കാരം. നീഹാരനാശകര മോഹവിനാശക അങ്ങേക്ക് നമസ്കാരം. ശാന്തനും സൗമ്യനും രൗദ്രനും കാന്തിരൂപനുമായ അങ്ങയെ നമിക്കുന്നു. സ്ഥാവര ജംഗമങ്ങളുടെ ആചാര്യനും ലോകസാക്ഷിയുമായ അങ്ങേക്ക് എൻ്റെ നമസ്കാരം. സത്വപ്രധാനനും സത്യസ്വരൂപനും ആയ അങ്ങയെ ഞാൻ നിത്യവും നമിക്കുന്നു.
അഗസ്ത്യൻ തുടർന്നു, ഇപ്രകാരം ആദിത്യ ഹൃദയമന്ത്രം ജപിച്ച് നീ ശത്രുനാശം വരുത്തുക. അഗസ്ത്യന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ രാമൻ ഭക്തിപൂർവം അദ്ദേഹത്തെ വന്ദിച്ചു. അഗസ്ത്യമുനി ആകാശമാർഗത്തിലൂടെ നാരദന്റെ സമീപത്തേക്ക് പോയി. രാവണവധം. അനന്തരം ശ്രീരാമൻ മാതലിയോട് അതിവേഗം തേര് തെളിയിക്കാൻ ആവശ്യപ്പെട്ടു. മാതലി അപ്രകാരം ചെയ്തു. ഇത് കണ്ടിട്ടും രാവണന് ചാഞ്ചല്യമൊന്നും ഉണ്ടായില്ല. ദിക്കുകൾ പൊടികൊണ്ട് മൂടി, ശരങ്ങളെങ്ങും നിറഞ്ഞു. ശ്രീരാമൻ രാവണന്റെ കൊടിമരം ഖണ്ഡിച്ച് താഴെയിട്ടു. രാവണൻ മാതലിയെയും കുതിരകളെയും ശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. ശൂലം, മുസലം, ഗദ തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് രാക്ഷസരാജൻ ശ്രീരാമന് നേർക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. ശ്രീരാമൻ അവയെല്ലാം ശരവർഷം കൊണ്ട് തടുത്തു. ഏറ്റവും അടുത്തുനിന്നും അകന്നു നിന്നും വലം വെച്ചും പിൻവാങ്ങിയുമുള്ള തേരാളികളുടെ തേർ തെളിക്കാനുള്ള കൗശലവും പോരാളികളുടെ യുദ്ധകൗശലവും കണ്ടിട്ട് ഈ വിധം യുദ്ധം ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണാനും കഴിയുകയില്ല എന്ന് ദേവന്മാരും മറ്റും പുകഴ്ത്തി. വളരെ നന്നായി എന്ന് നാരദനും സന്തോഷത്തോടെ പറഞ്ഞു. രാമരാവണ യുദ്ധം കണ്ട് ത്രൈലോക്യവാസികൾ ഭയഭീതരായി. വായു നിശ്ചലമായി, സൂര്യൻ മറഞ്ഞു, ഭൂമി അതിയായി വിറച്ചു, സമുദ്രം ഇളകിമറിഞ്ഞു, പാതാളവാസികൾ നടുങ്ങി. സമുദ്രം സമുദ്രത്തോട് പോരാടിയാലും ആകാശം ആകാശത്തോട് പോരാടിയാലും രാമരാവണ യുദ്ധത്തിന് സമം രാമരാവണ യുദ്ധം മാത്രമാണ് എന്നിങ്ങനെ ദേവാദികൾ പുകഴ്ത്തി. അന്നേരം ശ്രീരാമൻ രാവണന്റെ ഒരു ശിരസ് മുറിച്ച് ഭൂമിയിലേക്കിട്ടു. അപ്പോൾ തന്നെ വീണ്ടും ആ ശിരസ് മുളച്ചുണ്ടായി. രണ്ടാമതും ശ്രീരാമൻ ആ ശിരസിനെ ഛേദിച്ചു. ഇപ്രകാരം രാവണന്റെ നൂറ്റിയൊന്ന് തലകളെ ശ്രീരാമൻ മുറിച്ചിട്ടെങ്കിലും അപ്പോഴൊക്കെയും അവയെല്ലാം വീണ്ടും വീണ്ടും മുളച്ചു വന്നുകൊണ്ടിരുന്നു. നൂറായിരം തല കൊയ്തിട്ടെങ്കിലും അവന്റെ പത്തു തലയ്ക്കൊരു കുറവും വന്നില്ല. രാവണന്റെ തപോബലം അത്ഭുതകരം തന്നെ. കുംഭകർണൻ, മകരാക്ഷൻ, ഖരൻ, ബാലി, മാരീചൻ തുടങ്ങിയ ദുഷ്ടന്മാരെ കൊന്ന ഈ ബാണത്തിന് അതിദുഷ്ടനായ രാവണനെ കൊല്ലുവാൻ മടിയുണ്ടാവുവാൻ എന്താണ് കാരണം? ഈശ്വര, രാക്ഷസ രാജാവിനെ കൊല്ലാൻ ഉപായമൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ശ്രീരാമൻ രാവണന്റെ ശരീരത്തിൽ ശരങ്ങൾ വർഷിച്ചു. രാവണൻ ശ്രീരാമന്റെ ശരീരത്തിലും ആവോളം ശരങ്ങൾ പൊഴിഞ്ഞു. ശരങ്ങളേറ്റപ്പോൾ ശ്രീരാമൻ അല്പനേരം ധ്യാനിച്ചു നിന്നു. അതോടെ ശ്രീരാമചന്ദ്രൻ ഏറെ ശരങ്ങൾ പുഷ്പതുല്യങ്ങളായി. രാവണന്റെ ശക്തി കുറഞ്ഞു വന്നു. ഏഴു ദിവസം തുടർച്ചയായി കോപത്തോടെ നിന്നിങ്ങനെ യുദ്ധം ചെയ്തപ്പോൾ മാതലി ശ്രീരാമനോട് പറഞ്ഞു, അങ്ങൊട്ടും വിഷമിക്കേണ്ട. മുമ്പ് അഗസ്ത്യമുനി തന്ന ബ്രഹ്മാസ്ത്രം കൊണ്ട് അങ്ങേക്ക് ഇവനെ കൊല്ലാൻ കഴിയും. മാതലി പറഞ്ഞത് കേട്ട് ശ്രീരാമൻ പറഞ്ഞു, നീ ഇക്കാര്യം എന്നോട് പറഞ്ഞത് നന്നായി. ഇന്ന് ഞാൻ തീർച്ചയായും രാവണനെ കൊല്ലും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂര്യനും അഗ്നിക്കും തുല്യമായതും തൂവൽ വായുവായും മന്ദരമേരു പർവ്വതങ്ങൾ മധ്യവുമായി ലോകമെല്ലാം പ്രകാശിക്കുന്ന ബ്രഹ്മാസ്ത്രമെടുത്ത് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രീരാമൻ ജപിച്ചയച്ചു. ആ ബാണം രാവണന്റെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ട് ഭൂമിയെയും പിളർന്ന് സമുദ്രത്തിൽ മുങ്ങി. രക്തമെല്ലാം കഴുകിക്കളഞ്ഞ് വായുവേഗത്തിൽ ശ്രീരാമദേവന്റെ ആവനാഴിയിൽ വന്നു വീണു. അത് ഒരു വിസ്മയകരമായ കാഴ്ചയായിരുന്നു. അന്നേരം ഒരു വൻ വൃക്ഷം മറിഞ്ഞു വീഴുന്നത് പോലെ രാവണൻ തേരിൽ നിന്നും മറിഞ്ഞു വീണു. ദേവതകൾ ആനന്ദപൂർവം കൽപ്പവൃക്ഷ കൽപ്പവൃക്ഷത്തിന്റെ പൂക്കൾ തൂകി. ഇന്ദ്രന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ബ്രഹ്മദേവനും സന്തുഷ്ടനായി. ആകാശത്തിൽ സൂര്യനുദിച്ചു. ഇളങ്കാറ്റ് മെല്ലെ വീശാൻ തുടങ്ങി. ഈരേഴ് പതിനാല് ലോകങ്ങളും നന്നായി വിളങ്ങി. താപസന്മാരും ജയ ജയ ഘോഷത്തോടെ രാമനെ വാഴ്ത്തി. ശേഷിച്ച രാക്ഷസന്മാർ പിന്തിരിഞ്ഞോടി ലങ്കാപുരിക്കുള്ളിൽ കടന്ന് കരയാൻ തുടങ്ങി. സുഗ്രീവൻ, മാരുതി, നീലൻ, അംഗദൻ തുടങ്ങിയ വാനരശ്രേഷ്ഠന്മാർ ആർത്തു വിളിച്ചുകൊണ്ട് ശ്രീരാമനെ പുകഴ്ത്തി. ജ്യേഷ്ഠൻ വീണത് കണ്ട് വിഭീഷണൻ ദുഃഖത്തോട് അടുത്തു ചെന്നിരുന്ന് വിലപിക്കാൻ തുടങ്ങി. ഇതെല്ലാം വിധിയാലാണ് നടന്നത്. ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അന്ന് അഭിമാനം നടിച്ച എൻ്റെ വാക്കുകളെയും എന്നെയും ഉപേക്ഷിച്ചു. വീര, മഹാശയ്യയിൽ കിടക്കേണ്ട അങ്ങ് നിലത്ത് ഇപ്രകാരം കിടക്കാൻ ഇടയായതും ഞാനിതെല്ലാം കാണേണ്ടി വന്നതും എല്ലാം ദൈവഹിതം തന്നെ. ദൈവ ദൈവഹിതത്തെ മാറ്റിമറിക്കാൻ ആർക്ക് കഴിയും? ഇപ്രകാരം വിലപിക്കുന്ന വിഭീഷണനോട് ശ്രീരാമൻ പറഞ്ഞു, എന്നോട് നേരിട്ട് യുദ്ധം ചെയ്ത് വീരചർമ്മം പ്രാപിച്ച ഇവനെ ചൊല്ലി അങ്ങ് കരയരുത്. ഇത് ഇവന്റെ പരലോകപ്രാപ്തിക്ക് നല്ലതല്ല. യുദ്ധത്തിൽ മരിക്കുന്നത് വീരരായുള്ള രാജാക്കന്മാരുടെ ധർമ്മമാണ്. വീരചർമ്മം പ്രാപിച്ച് സ്വർഗപ്രാപ്തി ലഭിക്കുന്നത് പുണ്യവാന്മാർക്ക് മാത്രമാണ്. ഇവന്റെ ദോഷങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഇനി ശേഷക്രിയയ്ക്കുള്ള കാര്യങ്ങൾ തുടങ്ങിക്കൊള്ളൂ. ഇപ്രകാരം ശ്രീരാമൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ രാവണപത്നിയായ മണ്ഡോദരി ആർത്തലച്ചുകൊണ്ട് അവിടെ വന്നെത്തി. രാവണന്റെ മാറിൽ വീണ് കരഞ്ഞതും മോഹാലസ്യപ്പെട്ട് വീണും ഓരോന്ന് പറഞ്ഞ് അവർ വീണ്ടും വിലപിക്കാൻ തുടങ്ങി. മറ്റു സ്ത്രീകളും സ്ത്രീകളും വിലപിക്കാൻ തുടങ്ങി. ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞു, അഗ്നി ജ്വലിപ്പിച്ച് രാവണൻ ശരീ രാവണന്റെ ശരീരം പെട്ടെന്ന് ദഹിപ്പിക്കുക. ഉടൻ വിഭീഷണൻ പറഞ്ഞു, ഇത്രയ്ക്ക് പാപങ്ങൾ ഇവനോളം മറ്റാരും തന്നെ ഈ ഭൂമിയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവന്റെ ശരീരം ദഹിപ്പിക്കുവാൻ ഞാൻ യോഗ്യനല്ല. ഇത് കേട്ട് ശ്രീരാമൻ വീണ്ടും വിഭീഷണനോട് പറഞ്ഞു, എൻ്റെ ബാണങ്ങളേറ്റു മരിച്ചതുകൊണ്ട് രാക്ഷസരാജാവിൻ്റെ പാപങ്ങളെല്ലാം നശിച്ചിരിക്കുന്നു. മരണാനന്തരം ശത്രുത പാടില്ല. അവന് സദ്ഗതി ഉണ്ടാവുന്നതിനായി നീ വഴിപോലെ ശേഷക്രിയകൾ നടത്തുക. നിനക്ക് ഒരു ദോഷവും ഉണ്ടാവുകയില്ല. മുനിശ്രേഷ്ഠന്മാരോടൊപ്പം വിഭീഷണൻ ചന്ദന ഗന്ധാദികൾ കൊണ്ട് ചിതയൊരുക്കി വസ്ത്രാഭരണാദികൾ കൊണ്ട് രാവണന്റെ ദേഹം അലങ്കരിച്ച് വാദ്യഘോഷത്തോടെ ബ്രാഹ്മണരെ സംസ്കരിക്കുന്ന രീതിയിൽ ദഹിപ്പിച്ചു. എന്നിട്ട് വിഭീഷണൻ തന്റെ ജ്യേഷ്ഠന് ഉദകക്രിയയും ചെയ്തു. സ്ത്രീജനങ്ങളെയെല്ലാം ആശ്വസിപ്പിച്ച ശേഷം വിഭീഷണൻ ശ്രീരാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു.
മാതലിയെയും മാതലിയും ശ്രീരാമനെ വന്ദിച്ച് സന്തോഷപൂർവ്വം ദേവലോകത്തേക്ക് പോയി. യുദ്ധം കണ്ടുനിന്നവരും അവരവരുടെ വസതികളിലേക്ക് തിരിച്ചുപോയി. വിഭീഷണ രാജ്യാഭിഷേകം. അനന്തരം ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, രക്ഷോവരനായ വിഭീഷണന് ഞാൻ നൽകിയ ലങ്കാപുരത്തിൽ ചെന്ന് സന്തോഷപൂർവ്വം രാജ്യാഭിഷേകം നടത്തുക. ഇത് കേട്ട ലക്ഷ്മണൻ വാനരന്മാരോടും താപസന്മാരോടും അവശേഷിച്ച രാക്ഷസന്മാരോടുമൊപ്പം സമുദ്രജലം തുടങ്ങിയ തീർത്ഥങ്ങൾ സ്വർണ്ണ കലശങ്ങളിൽ നിറച്ച് പൂജിച്ച് വാദ്യഘോഷത്തോടെ ആർത്തു വിളിച്ചുകൊണ്ട് വിഭീഷണന് അഭിഷേകം നടത്തി. ഭൂമിയും സൂര്യചന്ദ്രന്മാരും രാമകഥയും ഉള്ളിടത്തോളം കാലം വിഭീഷണൻ ലങ്കാരാജ്യത്തിന്റെ അധിപനായി വാഴട്ടെ എന്ന് കിരീടധാരണം ചെയ്യുന്ന വേളയിൽ അവർ വിഭീഷണനെ അനുഗ്രഹിച്ചു. പൂജ്യനായ വിഭീഷണന് പുരവാസികൾ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. ഇതെല്ലാം കണ്ട് വിസ്മയത്തോടുകൂടി വിഭീഷണൻ കാഴ്ചദ്രവ്യങ്ങളെല്ലാം എടുപ്പിച്ച് താൽപ്പര്യത്തോടുകൂടി ശ്രീരാമപാദങ്ങളിൽ ആദരപൂർവ്വം സമർപ്പിച്ച് അഭിവാദ്യം ചെയ്തു. വിഭീഷണന്റെ സന്തോഷത്തിനായി ശ്രീരാമൻ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഞാനിപ്പോൾ കൃതാർത്ഥനായി എന്നരുളി ചെയ്തു. അടുത്ത് വിനീതനായി നിൽക്കുന്ന സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് സന്തോഷപൂർവ്വം ശ്രീരാമൻ പറഞ്ഞു, നമ്മൾ വിചാരിച്ചതെല്ലാം നമുക്ക് ലഭിച്ചു. നിന്റെ സഹായം കൊണ്ട് തന്നെയാണ് ഞാൻ രാവണനെ വധിച്ചത്. ലങ്കാധിപതിയായി വിഭീഷണനെ അഭിഷേകവും ചെയ്തു. സീതാ സ്വീകരണം. അനന്തരം ശ്രീരാമൻ ഹനുമാനെ നോക്കി പറഞ്ഞു, നീ വിഭീഷണന്റെ അനുമതിയോടെ ലങ്കാപുരത്തിൽ ചെന്ന് സീതാദേവിയോട് രാവണവധം തുടങ്ങിയ വൃത്താന്തങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. എന്നിട്ട് അവളുടെ ഭാവവും വാക്കുകളും നീ വേഗം വന്ന് എന്നോട് പറയുകയും വേണം. ഉടൻ തന്നെ ഹനുമാൻ ലങ്കാപുരത്തിലെത്തി. രാക്ഷസന്മാർ ഹനുമാനെ സൽക്കരിച്ചു. സന്തുഷ്ടനായ ഹനുമാൻ ശ്രീരാമപാദങ്ങളെ ധ്യാനിച്ചിരിക്കുന്ന സീതാദേവിയെ നമസ്കരിച്ചു. ദേവിയുടെ മുഖപ്രസാദം കണ്ടിട്ട് ഹനുമാൻ വൃത്താന്തങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി. ലക്ഷ്മണൻ, വിഭീഷണൻ, സുഗ്രീവൻ തുടങ്ങിയ വാനരന്മാർ എന്നിവരോടൊപ്പം രാവണനെയും വധിച്ച് ദുഃഖമകന്നു വസിക്കുന്ന ശ്രീരാമചന്ദ്രൻ വൃത്താന്തങ്ങളെല്ലാം ഭവതിയെ അറിയിക്കുന്നതിനായാണ് എന്നെ ഇവിടേക്ക് അയച്ചിരിക്കുന്നത്. സീതാദേവിക്കുണ്ടായ സന്തോഷം എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. ജാനകീദേവി ഗദ്ഗത കണ്ഠയായി പറഞ്ഞു, വാനരശ്രേഷ്ഠ, ഞാൻ എന്താണ് പറയേണ്ടതെന്ന് നീ പറയൂ. എൻ്റെ ഭർത്താവിനെ കാണാൻ എന്താണൊരു മാർഗം? ഇനിയും എത്ര കാലം ഞാൻ ദുഃഖിച്ചു കഴിയണം? അതിനെത്രയും പെട്ടെന്നൊരവസരം ഉണ്ടാക്കിത്തരൂ. ഇനിയും ഇത് സഹിക്കാൻ എനിക്ക് ധൈര്യമില്ല. ഇത് കേട്ടിട്ട് ഹനുമാൻ ശ്രീരാമനോട് സീതാദേവിയുടെ വാക്കുകൾ അറിയിച്ചു. അല്പമൊന്ന് ചിന്തിച്ചിട്ട് രാമൻ വിഭീഷണനോട് സന്തോഷപൂർവ്വം പറഞ്ഞു, നീ ഒട്ടും വൈകാതെ സീതാദേവിയെ വരുത്തുക. എന്നെ കാണാതെ ദേവി വിഷമിച്ചിരിക്കുകയാണത്രേ. കുളിപ്പിച്ച് ദിവ്യവസ്ത്രങ്ങളും ആഭരണങ്ങളും അംഗരാഗങ്ങളും അണിയിച്ച് മനോഹരമായ ഒരു പല്ലക്കിൽ കയറ്റി എൻ്റെ മുന്നിലെത്തിക്കുക.
വിഭീഷണൻ ഹനുമാനോടൊപ്പം അശോകവനത്തിലെത്തി. വൃദ്ധകളെ കൊണ്ട് സീതാദേവിയെ കുളിപ്പിച്ച് അലങ്കരിച്ച് പല്ലക്കിലിരുത്തിക്കൊണ്ടുവന്നപ്പോൾ അവിടെയൊരു ഘോഷം തന്നെ നടക്കുകയുണ്ടായി. വാനരന്മാർ സീതാദേവിയെ കാണുന്നതിനു വേണ്ടി തിക്കും തിരക്കും ഉണ്ടാക്കി കൂട്ടമായി വരുന്നത് കണ്ട് വടിയേന്തിയ കാവൽക്കാർ എത്തി അവരെ അകറ്റി നിർത്താൻ തുടങ്ങി. ശബ്ദകോലാഹലം കേട്ട് കാരുണ്യവാനായ ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞു, വാനരന്മാരെ ഉപദ്രവിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞു. അവർ സീതാദേവിയെ കണ്ടാൽ എന്തു ദോഷമാണുള്ളതെന്ന് പറയൂ. അമ്മയെ ചെന്ന് കാണുന്നത് പോലെ എല്ലാവരും സീതാദേവിയെ ചെന്ന് കണ്ടുകൊള്ളട്ടെ. സീതാദേവി എൻ്റെ മുന്നിൽ കാൽനടയായി തന്നെ വരണം. പ്രത്യേക കാര്യത്തിനു വേണ്ടി പണ്ടു നിർമ്മിച്ച മായാസീതയുടെ മനോഹര രൂപം കണ്ട് കുപിതനായ ശ്രീരാമൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് പലതും പറഞ്ഞു. ഉടൻ മായാസീത ലക്ഷ്മണനോട് വ്യസനപൂർവം പറഞ്ഞു, എൻ്റെ ഭർത്താവിനും മറ്റുള്ളവർക്കും എൻ്റെ പാതിവൃത്യത്തിൽ വിശ്വാസം വരുത്താനായി അഗ്നികുണ്ഠം തയ്യാറാക്കുക. അതിൽ ചാടുവാൻ എനിക്കൊരു പ്രയാസവുമില്ല. സീതാദേവിയുടെ വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ ശ്രീരാമന്റെ മുഖത്തു നോക്കിയിട്ട് സമർത്ഥരായ വാനരന്മാരോടൊപ്പം ഹോമകുണ്ഡം തീർത്ത് അഗ്നിയും ജ്വലിപ്പിച്ചു. എന്നിട്ട് ശ്രീരാമന്റെ സമീപത്തേക്ക് മാറി നിന്നു. സന്തുഷ്ടയായ സീതാദേവി ഭർത്താവിനെ നോക്കിക്കൊണ്ട് ഭക്തിപൂർവം കൂപ്പുകൈകളോടെ അഗ്നിയെ മൂന്ന് പ്രാവശ്യം വലം വെച്ചു. എന്നിട്ട് ദേവന്മാർ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ, താപസന്മാർ എന്നിവരെ വന്ദിച്ചുകൊണ്ട്, ഭർത്താവിനെ അല്ലാതെ മറ്റൊരുവനെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സകലതിനും സാക്ഷിയായ അങ്ങ് പരമാർത്ഥമറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലേശവും ഭയമില്ലാതെ അഗ്നിയിലേക്ക് ചാടി. ഇത് കണ്ട് ഇന്ദ്രാദിദേവകൾ വിസ്മയപ്പെട്ടു. ലോകം നിശ്ചലമായി. ഇന്ദ്രൻ, കാലൻ, വരുണൻ, വായു, കുബേരൻ, ബ്രഹ്മാവ്, അപ്സര സ്ത്രീകൾ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിം പുരുഷന്മാർ, പിതൃക്കൾ, മുനികൾ, ചാരണന്മാർ, ഗുഹ്യകന്മാർ, സിദ്ധന്മാർ, നാരദൻ, മറ്റു ദേവതകൾ തുടങ്ങി എല്ലാവരും ശ്രീരാമന് ചുറ്റും വന്നുകൂടി. ശ്രീരാമൻ എല്ലാവരെയും വണങ്ങി. അപ്പോൾ അവർ പരമാത്മാവായ ശ്രീരാമനെ സ്തുതിക്കാൻ തുടങ്ങി. സർവലോകകാരിയും സർവസാക്ഷിയും അങ്ങാണ്. അജ്ഞാന വിഗ്രഹകനും അജ്ഞാനനാശകനും ഭവാൻ തന്നെയാണ്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവും അഷ്ടവസുക്കളിൽ എട്ടാമനും ലോകത്തിന്റെ ആദിയും മധ്യവും അന്തവും അങ്ങ് തന്നെയാണ്. ഏകനും സത് നിത്യസ്വരൂപനുമായ അങ്ങയുടെ ചെവികൾ അശ്വിനി ദേവകളും കണ്ണുകൾ സൂര്യചന്ദ്രന്മാരുമാണ്. ശുദ്ധനും നിത്യനും അദ്വയനും മുക്തനും അങ്ങ് തന്നെയാണ്. അങ്ങയുടെ മഹാമായയിൽ മുങ്ങിക്കിടക്കുന്നവർ നീ മനുഷ്യനാണെന്ന് കരുതുന്നു. നിന്റെ നാമം സദാ ജപിക്കുന്നവരുടെ മനസ്സിൽ ആത്മബോധം തെളിഞ്ഞു വിളങ്ങും. ദുഷ്ടനായ രാവണൻ ഞങ്ങളുടെ സ്ഥാനങ്ങൾ നിർദ്ദയം കൈയടക്കി. നീ ഇന്ന് ആ രാവണനെ വധിച്ചു. അതുകാരണം നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്കിനി സുഖമായി വസിക്കാം. ദേവന്മാർ ഇപ്രകാരം പുകഴ്ത്തുന്ന വേളയിൽ ബ്രഹ്മദേവനും ശ്രീരാമനെ വന്ദിച്ചുകൊണ്ട് വാഴ്ത്തി തുടങ്ങി.
പരമാനന്ദപ്രദവും അദ്വയവുമായ അങ്ങയുടെ പാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതനും സർവജഗന്മയനും സർവലോകപ്രിയനും ആയ അങ്ങയെ ഞാൻ നമിക്കുന്നു. സൂര്യശോഭയുള്ള രത്നകിരീടമണിഞ്ഞ് കാരുണ്യവാനായി, രാജീവലോചനനായി, രാവണനാശനനായി, മായാമയനായി, രമാവരനായി, മാനവനായി, മനോഹരനായി, സീതാഭിരാമനായി വിളങ്ങുന്ന അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഇപ്രകാരം ബ്രഹ്മ ബ്രഹ്മാവിൻ്റെ സ്തുതി കേട്ട് ശ്രീരാമൻ ആനന്ദപൂർവ്വം ഇരിക്കുന്ന വേളയിൽ അഗ്നി ഭഗവാൻ ജഗത് മാതാവും ആശ്രിത വത്സലയുമായ സീതാദേവിയെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് മുന്നിൽ കാഴ്ചവെച്ചു. എല്ലാവരും ആശ്ചര്യ ആശ്ചര്യത്തോടെ വണങ്ങി നിന്നു. അഗ്നി ഭഗവാൻ പറഞ്ഞു, രാവണ നിഗ്രഹാർത്ഥം വനത്തിൽ വെച്ച് എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരുന്ന സീതാദേവിയെ ഒരു സംശയവും കൂടാതെ പരിഗ്രഹിച്ചുകൊള്ളൂ. മൂന്ന് ലോകങ്ങളിലെയും ദുഃഖം ഇല്ലാതായി. ഇത് കേട്ട് ശ്രീരാമൻ അഗ്നിദേവനെ പൂജിച്ചിട്ട് സീതാദേവിയെ സന്തോഷത്തോടെ പരിഗ്രഹിച്ചു. സീതാദേവിയെ മടിയിലിരുത്തിയ ശ്രീരാമൻ വളരെയധികം ശോഭിച്ചു. ഇനി ദേവേന്ദ്രസ്തുതി. ദേവസമൂഹത്തോടൊപ്പം ഇന്ദ്രൻ വന്ന് ശ്രീരാമനെ വണങ്ങി സ്തുതിച്ചു. പ്രഭോ രാമചന്ദ്ര, എന്നെ രക്ഷിച്ചാലും കാരുണ്യവാരിധേ, അങ്ങല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ മറ്റാരാണുള്ളത്? അങ്ങയുടെ നാമങ്ങൾ എപ്പോഴും ജപിക്കുവാൻ എൻ്റെ മനസ്സിൽ തോന്നേണം. അങ്ങയുടെ കഥകൾ പറയുന്നതിനും കേൾക്കുന്നതിനും ഉള്ള ഭാഗ്യം ഉണ്ടാകാൻ എന്നെ അനുഗ്രഹിച്ചാലും. യോഗമൂർത്തി, ശ്രീ പരമേശ്വരൻ പോലും നിത്യവും നിന്റെ നാമം ജപിക്കുന്നു. അദ്ദേഹം ആത്മശുദ്ധിക്കു വേണ്ടി അങ്ങയുടെ പാദതീർത്ഥം നിത്യവും ശിരസിലണിയുന്നു. ഇപ്രകാരം സ്തുതിക്കുന്ന ദേവേന്ദ്രനോട് ശ്രീരാമൻ പറഞ്ഞു, മരിച്ചുപോയ വാനരശ്രേഷ്ഠന്മാരെയെല്ലാം ജീവിപ്പിക്കണം. അവർ ഭക്ഷിക്കുന്ന ഫലങ്ങളെല്ലാം മധുരമുള്ളതാകണം. വാനരന്മാർക്ക് കുടിക്കുന്നതിനായി നദികളെല്ലാം തേനായി ഒഴുകണം. ഇത് കേട്ടെല്ലാം അങ്ങ് അരുളി ചെയ്തതുപോലെ ആകട്ടെ എന്ന് ഇന്ദ്രൻ അനുഗ്രഹിച്ചു. നല്ലവണ്ണം ഉറങ്ങി എഴുന്നേറ്റവരെ പോലെ വാനരന്മാർ എഴുന്നേറ്റു വന്ന് ശ്രീരാമചന്ദ്രനെ വണങ്ങി. ചന്ദ്രകലാധരനായ ശ്രീ പരമേശ്വരൻ ശ്രീരാമനെ നോക്കി പറഞ്ഞു, നിന്റെ പിതാവായ ദശരഥൻ നിന്നെ കാണുന്നതിനായി വിമാനത്തിലേറി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ ചെന്ന് വണങ്ങുക. ഇത് കേട്ട് ശ്രീരാമൻ സംഭ്രമത്തോടെ ദശരഥനെ വണങ്ങി. സീതാദേവിയും ലക്ഷ്മണനും ആദരവോടെ പിതാവിനെ വന്ദിച്ചു. ദശരഥൻ ശ്രീരാമനെ ഗാഢമായി ആശ്ലേഷിച്ച് നെറുകയിൽ ചുംബിച്ചു. ലക്ഷ്മണനെയും സീതാദേവിയെയും സ്നേഹപൂർവം ആശ്ലേഷിച്ചുകൊണ്ട് ശ്രീരാമദേവനോട് ദശരഥൻ പറഞ്ഞു, നിർമ്മലമൂർത്തെ, എൻ്റെ മകനായി പിറന്ന അങ്ങയെ ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. എൻ്റെ ജന്മ മരണാനി മരണാദി പാപങ്ങളെല്ലാം തീർന്നു. കാരുണ്യവാരിധേ, അങ്ങയുടെ മഹാമായ എന്നെ മോഹിപ്പിക്കരുതേ.
പിതാവിന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ശ്രീരാമൻ അദ്ദേഹത്തിന് വിട നൽകി. ഇന്ദ്രാദി ദേവകളോടൊപ്പം ദശരഥൻ അമരാവതിയിൽ പോയി വസിച്ചു. ശ്രീരാമനെ വന്ദിച്ച ശേഷം ബ്രഹ്മദേവൻ സത്യലോകത്തിലേക്ക് പോയി. പാർവതീദേവിയോടൊത്ത് ശ്രീ പരമേശ്വരൻ കാളപ്പുറത്ത് കയറി തിരിച്ചെഴുന്നള്ളി. ശ്രീരാമന്റെ അനുമതിയോടെ നാരദൻ തുടങ്ങിയ മുനിശ്രേഷ്ഠന്മാരും തിരിച്ചുപോയി. ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് ആകാശ സഞ്ചാരികളും മടങ്ങിപ്പോയി. ഇനി നമുക്ക് വായിക്കാനുള്ളത് അയോധ്യയിലേക്കുള്ള യാത്രയാണ്. അത് നാളെ വായിക്കാം. നമസ്കാരം.